Hello guys, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗ് കേട്ടോ, ഒരു മിനി ഡേ my life. അപ്പോൾ നമ്മുടെ ഉച്ച മുതലൊരു വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാട്ടോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ചോറും കഴിച്ച് തിരിച്ച് വീണ്ടും ജോലിക്ക് പോകുന്നതാണ് സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല മനോഹരമായ സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ ഇത് ഞാൻ പോകുന്ന റോഡാട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭംഗിയൊക്കെ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനെ ദേ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ചോറൊക്കെ കഴിച്ച് പോകുന്നതുകൊണ്ടിരിക്കും മധുരം കഴിക്കാൻ ഒരാഗ്രഹം. അങ്ങനെ ഇത്തിരി സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് കഴിക്കുവാണ്. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടെ ഉണ്ട്, അതൊക്കെ തീർത്ത് എനിക്ക് ഇറങ്ങാം. ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം ഒതുക്കി ഞാൻ ഇറങ്ങുവാണ്. പക്ഷെ മുടിയും തിങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് അല്ലുക്കുഞ്ഞിനെ പോയി വിളിക്കണം. അതെന്താണ് പദം? നമുക്കിനി അല്ലുവാവിനെ പോയി വിളിക്കണം. ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ചെന്നാൽ മതി കേട്ടോ. അല്ലുക്കുഞ്ഞിനെ പോയി വിളിക്കണം. ഞാൻ ഒന്ന് മുടി കെട്ടട്ടെ. അങ്ങനത്തെ മുടിയൊക്കെ കെട്ടി ഇറങ്ങും കേട്ടോ. ഇന്ന് ഞാൻ മുടിക്ക് എണ്ണ തേച്ചാൽ കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് എല്ലാം കൂടി ചുരുണ്ടുകൂടി ഇരിക്കുക. അപ്പോൾ ഇതേ വീണ്ടും ഒക്കെ ഒന്ന് കെട്ടി സെറ്റാക്കി ഒന്ന് വെള്ളമൊക്കെ കുടിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. കാര്യം ഇനി നേരെ അല്ലുക്കുഞ്ഞിനെ വിളിക്കാൻ പോകണം. അപ്പോൾ ദേ വെള്ളമൊക്കെ കുടിച്ചു. അപ്പം തിരക്കൊക്കെ ഏകദേശം ഒതുങ്ങി കേട്ടോ. അപ്പോൾ ഡോക്ടർമാരൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ട് എല്ലാം ഒതുക്കി ഞാൻ ഇറങ്ങിയിട്ടുണ്ടേ. ഇവിടുന്ന് നേരെ അല്ലുക്കുഞ്ഞിൻ്റെ നഴ്സറിയിലോട്ട് പോവാം. അല്ല ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കിനി അല്ലുവാൻ വിളിക്കാൻ പോവാം. ലൈറ്റ് അടിക്കട്ടെ. ഉപ്പിടണം, ഉപ്പും കൂടി ഇടാം കേട്ടോ. പല്ലുവാന് മൂന്നരയൊക്കെ ആകുമ്പോൾ വിടും. അപ്പം മൂന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്തണം. അപ്പം വണ്ടിയിൽ പോയി വിളിച്ചിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ് എൻ്റെ വണ്ടി വെച്ച സ്ഥലത്തോട്ട്. സ്കൂട്ടിയിലാണ് ഞാൻ പോണേ വരെയൊക്കെ ചെയ്യേണ്ടത്, സ്കൂട്ടിലാട്ടോ. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള ഒരു ബേക്കറി കയറി. കാരണം അല്ലുക്കുഞ്ഞും തിച്ചുകുട്ടിക്ക് വൈകുന്നേരം എന്തെങ്കിലും ചായക്ക് കൊടുക്കാൻ കടിയൊക്കെ വാങ്ങിക്കാൻ ഓർത്തിട്ട് അതൊക്കെ വാങ്ങിച്ച് ദേ വണ്ടിയിൽ വെച്ചു. പിന്നെ കൂടെ പാല് വാങ്ങിച്ചു. അങ്ങനെ എല്ലാം ദേ പാക്കേജ് സെറ്റ് നേരെ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിലോട്ട് പോവാണേ. ചെരുപ്പിട്.
അമ്മയോട് ഇനി ഇച്ചിരി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയാട്ടോ.
ആ എത്ര മണിക്ക് വരാണ്ട്?
ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ.
ആ മതി അല്ലേ?
അത് ഞാൻ ഫോട്ടോ.
അമ്മ വിളിച്ചോളാം. വാ, ഓടി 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 വാ. ഡാൻസ് കളിച്ചേ അവിടെ.
അയ്യോ അയ്യോ അയ്യോ.
അമ്മ പോണേ, വാ വാ. വിളിച്ചു ഗൈസ്, വിളിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അല്ലും കൂടെ വാ, ഓടി വാ ഓടി വാ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തി കേട്ടോ. അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്നൊരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ തെച്ചുട്ട് ഞങ്ങളെയും കാത്ത് റെഡിയായിട്ട് നിൽക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെന്ന പാടെ എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. ലാബിൽ നിന്നൊക്കെ വന്നതല്ലേ. അങ്ങനെ പാലൊക്കെ അമ്മച്ചി അപ്പോഴേക്കും അല്ലുക്കുഞ്ഞിന് തെച്ചുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ കുളിക്കാനായിട്ട് കയറുവാണ്.
ഇപ്പം സമയം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ കുളിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. എന്നിട്ട് വരുമ്പോൾ സന്ധ്യയാവും, ഒരു ആറര അല്ല ആറല്ല എട്ട് മണിയൊക്കെ വരുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് വരാം. ലാബിലൊക്കെ നിന്നാലേ കുളിച്ച് ഫ്രഷായിട്ട് വരാം.
ആകാശിന്റെ കളറ്
വേണ്ട, നമ്മളല്ലാണ്ട് ഓടി കളിക്കാൻ പോവാ.
വേണ്ട, ആകാശിന്റെ കളറ് എടുക്കണം.
നമ്മൾ ഓടിയാ കളിക്കാൻ പോന്നെ. ഇപ്പം നേഹ ഇപ്പം നേഹനീയം വരും. ഇതാണ് ഫോൺ എടുത്ത ആളെ അവസ്ഥ.
വേണ്ട.
ഫോൺ എടുത്താ ഫോൺ താ ഫോൺ താ ഫോൺ താന്ന്. അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റത്തില്ല, അതാണ് വീഡിയോയും ചെയ്യാൻ പറ്റാത്തത്. ആ എന്നാ ഫോണില്ലല്ലോ പിന്നെ.
അല്ലിക്കുഞ്ഞിനെ ആ മൈൻഡൊന്ന് മാറ്റാൻ വേണ്ടി അമ്മച്ചി കുറേ മണ്ണൊക്കെ എടുത്തു തന്നു. അപ്പോൾ ഞങ്ങൾ മറ്റേ നമ്മുടെ എന്താണ് പറയണത്, ഈ അപ്പം ഉണ്ടാക്കില്ല ഇഡ്ഡലി, അപ്പം പോട്ട് ഇഡ്ഡലി ഉണ്ടാക്കത്തില്ല മണ്ണ് വെച്ചിട്ട്. അപ്പോൾ ആ ഇഡ്ഡലി ഉണ്ടാക്കി കളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനും കൂടെ പോയിരിക്കും കേട്ടോ. കാര്യം അവനിടയ്ക്കിപ്പം ഒരു ബോളിൻ്റെ കളി കളിക്കുന്നുണ്ട് ഫോണിൽ. അത് കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേണമെന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ മൈൻഡ് മാറ്റിക്കൊണ്ട് പോകും. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിൽ വന്ന ഉടനെ അങ്ങനെ ഇന്നിപ്പോൾ ഇങ്ങനെ ഫോൺ ചോദിച്ചു, അതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിച്ചാണ്, പക്ഷെ ഞാൻ കൊടുത്തില്ല. അപ്പം ഞാനിപ്പോൾ വേറെ ഇതുപോലെ ഔട്ട്ഡോർ ഗെയിംസൊക്കെ അവനെ എൻഗേജ്ഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ മണ്ണൊക്കെ എടുത്തതുപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ട് കുഞ്ഞിലെ കളിക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ സത്യം പറഞ്ഞാൽ ഈ സംഭവം ഒന്നും അറിയത്തില്ല കേട്ടോ. പല്ലുക്കുഞ്ഞിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തെച്ചൂട്ടിക്ക് ഇങ്ങനെ വലിയ താല്പര്യമില്ല. ഒന്നാമത്തെ അവളുടെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് അവൾ അങ്ങനെ അധികം ചെളിയിലൊന്നും ഇരുത്താറുമില്ല. ഇരുത്തി കഴിഞ്ഞാൽ അവൾ അപ്പം തന്നെ പെട്ടെന്ന് പോയി കൈയൊക്കെ കഴുകും കേട്ടോ. പക്ഷെ അല്ലിക്കുഞ്ഞിന് ഈ ചെളി മണ്ണ് വെള്ളം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെയൊക്കെ ഞാൻ തെച്ചൂട്ടിക്ക് ഇത്തിരി പാലും കൊടുക്കുന്നുണ്ടേ. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ ഇവർക്ക് എന്തെങ്കിലും കഴിക്കാനും കൂടെയൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് എന്തായാലും മണ്ണിട്ട് ഇറങ്ങി, അപ്പം അങ്ങ് കളിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആകുമ്പോട്ട് കുറേ വെള്ളവും കൂടി എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഒഴിച്ചതൊരു ചെളി പരുവത്തിലാക്കിയിട്ടുണ്ട്. അല്ലിക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടം ചെളിയിലൊക്കെ കൈയിട്ട് വാരി കളിക്കാറൊക്കെ കേട്ടോ. ഞാൻ അങ്ങനെ മണ്ണിൽ മാത്രം കളിക്കാൻ കൂടാറുള്ളൂ, ബാക്കി അവൻ തന്നെ കളിച്ചോളും. പിന്നെ എന്ത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും മേലൊക്കെ കഴിച്ച് കയറ്റത്തുള്ളല്ലോ. അപ്പം അങ്ങ് കളിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ കയറ്റി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് കൊടുക്കാതും കൂടെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനും തകർത്തിരുന്ന് ഇഡലിയൊക്കെ ഉണ്ടാക്കും കേട്ടോ അവൻ്റെ കൂടെ ഇരുന്നിട്ട്.
വന്ന ഗ്ലാസ്സിൽ ഉറുമ്പ് കയറി. അല്ലിപ്പനവിടെ ഇഡ്ഡലി ഉണ്ടാക്കി കളിക്കുക കഴിച്ചു. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ഞാൻ ചായ കുടിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ ചെളിയിലൊക്കെ കളിച്ചിട്ട് ഞാൻ അകത്ത് കയറ്റി കേട്ടോ. അപ്പം മേല് കഴിച്ചിട്ടില്ല, ചുമ്മാ കൈയും കാലും മാത്രം കഴിച്ചിട്ട് കയറ്റി. അപ്പോൾ അതിനിടയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഫുഡും കൂടെ കൊടുക്കണം അവർക്ക്. അപ്പോൾ രണ്ടുപേരും ടി വി കാണുന്ന സമയത്ത് എനിക്ക് കുറച്ച് തൂക്കാലെന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് തൂക്കും കേട്ടോ. ഞാൻ ഫോൺ അവിടെ വെച്ചത് ചുട്ടി കണ്ടേ, അതോട്ട് ഓടിപ്പോയി ഫ്രണ്ടിൽ കൂടെ പോയി നോക്കാൻ പോയതാണ്. ഇങ്ങനെ ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചാൽ അപ്പം ചാടി എടുക്കും, അതാണ് പ്രശ്നം. അങ്ങനെ അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് അവർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. വൈകുന്നേരത്തെ നമ്മുടെ ചായ കൊടുക്കും, പാല് കൊടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം കഴിക്കാൻ കൊടുക്കുവാണ്. വെള്ളയപ്പമായിട്ട് വാങ്ങിച്ചത് ബേക്കറിയിൽ നിന്ന്. അതങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ സ്നാക്സ് ആയിട്ടൊന്നും കൊടുക്കത്തില്ല, ഇതുപോലെ എന്തെങ്കിലും കുറച്ച് കട്ടിയുള്ള സാധനമായിട്ട് കൊടുക്കണേ. അപ്പോൾ അതും കൊടുത്തു.
രണ്ടുപേർക്കും കൊടുത്ത് മിച്ചം തന്നെ ഞാൻ കഴിക്കുന്നു.
ഇവിടെ ഭയങ്കര കളിയാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും മിക്കവാറും, കാരണം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനി നമുക്കൊന്ന് രണ്ടിനും കുളിപ്പിക്കണം അല്ലേ? പിന്നെ നമുക്ക് കുളി ഞങ്ങൾക്ക് രണ്ടിനൊന്ന് മേല് കഴിപ്പിക്കണം. പിന്നെ ഞാനും അല്പം കൂടെ പഠിക്കാതിരിക്കും. അപ്പോൾ അത്രയൊക്കെ വരെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കാണിക്കാനായിട്ട് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇനി അല്ലുവാരും ലച്ചുട്ടിനെ കുളിപ്പിക്കണം, കഴിച്ചു കേട്ടെ.
അങ്ങനെ ഒരു ആറരയൊക്കെ ആയപ്പോൾ രണ്ടുപേരും മേലൊക്കെ കഴിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റും കേട്ടോ. മേലുകളിൽ മാത്രമെന്ന് പറഞ്ഞാലും കുളിച്ചിറങ്ങുമ്പോൾ ഫുൾ കുളിയാവും, തലയൊക്കെ നനഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനങ്ങ് കുളിപ്പിച്ചങ്ങ് ഇറക്കും. കാര്യം രണ്ടും കൂടെ വെള്ളത്തിൽ കളിയായിരിക്കും, അങ്ങനെ തലയൊക്കെ ഇടയ്ക്ക് കുറച്ചൊക്കെ ആയിട്ട് നനയും. അപ്പോൾ പിന്നെ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് തലയും കൂടെ കുളിപ്പിച്ചെടുക്കും. അങ്ങനെ മേല് കഴുകൽ ഞങ്ങളുടെ കുളിയും കൂടെ ആയിട്ട് മാറി കേട്ടോ.
അയ്യോ കഴുത്ത് ലച്ചുട്ടിനെ ശുന്ദരിയാക്കട്ടെ, ശുന്ദരിയാക്കട്ടെ, നോക്കട്ടെ. ഓ ചൂടെടുക്കുന്നു. ശുന്ദരിയായോ?
ചുണ്ടരി.
ആയോ?
അപ്പ.
ആ എന്നാ അവിടെ നോക്കി പറഞ്ഞേ, ശുന്ദരി എന്ന് പറയൂ.
ചുണ്ടിയായി.
പിന്നെ ഞങ്ങളുടെ ബെഡിൻ്റെ കോലം കണ്ടാരും ബോധം കണ്ട കേട്ടോ. കാര്യം എത്ര വൃത്തിയാക്കിയാലും ഇത് തന്നെ അവസ്ഥ. അല്ലെ കുഞ്ഞ് വീണ്ടും ചവിട്ടി കൂട്ടി കൊളാക്കിയിടും. രാത്രി എന്തായാലും ഒന്നും കൂടെ വൃത്തിയാക്കണം. അങ്ങനെ കുളിച്ചൊക്കെ റെഡി ഞങ്ങളിതേ പഠിക്കാതിരിക്കാൻ പോകട്ടെ, സന്ധ്യയ്ക്കാണ് പഠിക്കണേ.
ആ കാണിച്ചില്ല, അവളുടെ കളർ ബുക്ക് വേറെ, കൊച്ചുട്ടി ബുക്ക് വേറെ. കൊച്ചുട്ടിയുടെ ബുക്ക് എന്തേ? ദേ കുട്ടന്റെ ബുക്ക്.
വേണ്ട. എനിക്ക് എനിക്ക് ഈ തല്ലാണ് മതി അമ്മ.
അമ്മയ്ക്ക് ഇരിക്കാനാ എനിക്ക് നടുവേൻ എടുത്തിട്ട് വെച്ചേക്കണം.
അമ്മ വേറെ തല്ലാണ് എടുത്തു വെച്ച.
അല്ല എനിക്ക് നടുവേൻ എടുത്തിട്ട് വെച്ചേക്കുന്ന അല്ലപ്പാ.
അല്ല അമ്മ, അമ്മ വേ- വേറെ ത- അമ്മ എന്റെ കാല് വേദന. അമ്മ എന്റെ കാല് വേദന.
പൊന്നിനെ എടുത്തു തരാം,
പ്ലീസ് അമ്മ, പ്ലീസ്.
അമ്മ എടുത്തു തരാം.
Thank you അമ്മ. ഞാൻ
അങ്ങനെ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ഉച്ച മുതൽ ഈ പറഞ്ഞ വൈകുന്നേരം വരെയുള്ള സമയത്തെ ഞങ്ങളുടെ അങ്കം ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ബഹളത്തിൻ്റെയൊക്കെ ഇടയ്ക്കാണ് ഞാൻ ഈ ക്യാമറ സ്റ്റാൻഡും കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ തട്ടിക്കൂട്ടുന്നത്. പക്ഷേ വീഡിയോ എടുക്കൽ എൻ്റെ ഭയങ്കര ഒരു ഫേവറേറ്റ് കാര്യമായതുകൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മുടെ വിശേഷങ്ങളും കൂടെ അറിയിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉണ്ടായുള്ളൂ. ഇതെടുത്ത പാടെ എനിക്ക് മാത്രമേ ദൈവമേ എന്നെ എഡിറ്റ് ചെയ്തിരിക്കണം, അതൊരു ഒന്നൊന്നര പണിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, നിങ്ങൾ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എനിക്ക് ഒത്തിരി വലിയ വീഡിയോ ആയിട്ട് വരാൻ പറ്റില്ലെങ്കിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.